അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഇഞ്ചി കൃഷി ചെയ്യാനായിട്ട് വേണ്ടത് ആദ്യം ഇതുപോലെ ഒരു ചാക്കാണ്. നമ്മളിവിടെ നടാൻ പോകുന്നത് ചാക്കിലാണ്. ചാക്കിൽ ഇഞ്ചി കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല വിളവ് കിട്ടും. നമ്മൾ മണ്ണിലാണ് നടുന്നതെങ്കിൽ നമുക്കത് വെട്ടിയെടുക്കാനും എല്ലാത്തിനുമൊക്കെ പാടായിരിക്കും. കാരണം ഒരാളിനെ കിളച്ചിളക്കാൻ വേണ്ടി നിർത്തുമ്പോഴത്തേക്ക് അവനുള്ള കൂലി അതും ഇതുമൊക്കെ കൊടുക്കേണ്ടി വരും. ഇതാണെങ്കിൽ നമുക്ക് തട്ടിയിട്ട് എല്ലാവർക്കും എടുക്കാവുന്നുള്ള രീതിയും അതുപോലെ തന്നെ ഒരു വെറൈറ്റി രീതിയിലാണ് ഇന്ന് നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യുന്നത്. അതായത് ഗ്രോ ബാഗിന് പകരമായിട്ട് നമ്മളിവിടെ എടുക്കുന്നത് ഇതുപോലുള്ള ചാക്കുകളാണ്. ഈ ചാക്കിലൊക്കെ നമ്മൾ കൃഷി ചെയ്താൽ നമുക്ക് ധാരാളം വിളവ് കിട്ടും. ഞാനിത് കഴിഞ്ഞതിനെടുത്തപ്പോൾ എനിക്ക് ഒരു ചാക്കിൽ നിന്ന് ഏതാണ്ട് 5 കിലോ ഇഞ്ചിയോളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പുരയിടത്തിൽ നട്ടാൽ എനിക്ക് ഇത്രയും നല്ല വിളവ് കിട്ടിയിട്ടില്ല. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ അരി കടകളിലൊക്കെ അരിയൊക്കെ വരുന്ന ചാക്കാണിത്. അതുപോലുള്ള വലിയ ചാക്കാണെങ്കിൽ ഒത്തിക്കൂടെ നന്നായിരിക്കും. കാരണം ധാരാളം വിളവ് കിട്ടും. ഞാൻ നേരത്തെ എടുത്ത ആ വലിയ അരിച്ചാക്കിനെ ഒന്ന് തിരിച്ചിടുകയാണ്. തിരിച്ചിട്ടിട്ട് ഈ അടിഭാഗം ദാ ഇതുപോലെ പിടിച്ച് കൂട്ടി പിടിച്ചൊരു കെട്ട് കെട്ടും. ഇതുപോലെ നമ്മൾ ചാക്കിനെ തിരിച്ചിട്ടൊരു കെട്ട് കെട്ടിയാൽ മാത്രം മതി. ചുവട് ഭാഗം പിടിച്ച് ദാ ഇതുപോലെ ഒരു കെട്ട് കെട്ടുക. കണ്ടോ? അതായത് നമ്മൾ ഓപ്പൺ ചെയ്തതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള സൈഡാണ് ഒരു കെട്ട് കെട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതിനെ തിരിച്ചിങ്ങിടണം. അതായത് ഈ ഭാഗം പുറത്ത് വരത്തക്ക വിധത്തിൽ ഇടണം. എന്നിട്ട് നമുക്ക് കാണാം. ഇതുപോലെ നമ്മൾ തിരിച്ചിട്ട ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പൊക്കമെടുത്തിട്ട് ബാക്കിയുള്ളത് മടക്കി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്കാണ് പോട്ടി മിക്സ് നിറയ്ക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഗ്രോ ബാഗിന് 10-20 രൂപ കൊടുത്ത് വാങ്ങിക്കുന്നതിനും നമുക്ക് ആ പൈസ ഉണ്ടെങ്കിൽ കുറച്ച് കോഴിവളമോ ആട്ടും കാഷ്ടമോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ നമുക്ക് വാങ്ങിച്ച് ഇതുപോലെ കൃഷി ചെയ്യും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ റബ്ബർ മരങ്ങളൊക്കെ വെട്ടൊക്കെ നിർത്താൻ പോകുന്ന സമയമാണ്. നല്ല വേനലായി വരുന്ന സമയമാണ്. ഇപ്പോൾ റബ്ബർ ഉള്ളവർക്കെല്ലാം ഇനിയിപ്പോൾ ഒരു 2-3 ദിവസം കൂടെ അല്ലെങ്കിൽ ഈ മാസം കൂടെ കഴിയുമ്പോൾ ആ പുരയിടം ഒഴിഞ്ഞു കിടക്കും. അപ്പോൾ ഓരോ റബ്ബറിൻ്റെ മൂട്ടിലും നമുക്കിതുപോലെ ചാക്കുകളിൽ വെച്ചു കൊടുത്താൽ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഒരു ഫെർട്ടിലൈസറും നമുക്ക് നഷ്ടപ്പെടില്ല. ഇതുപോലെ നമുക്ക് ഓരോ റബ്ബറിൻ്റെ സൈഡിലും നമുക്ക് വയ്ക്കുക. ഏറ്റവും അടിഭാഗത്ത് മാത്രം നമ്മൾ ആ ഗ്രോ ബാഗ് ഹോളിടാൻ നോക്കരുത്. ഹോളിട്ട് കഴിഞ്ഞാൽ റബ്ബറിൻ്റെ വേര് വന്ന് അടിഭാഗത്തെ ഹോളിൽ കൂടെ നമ്മൾ കൊടുക്കുന്ന പോട്ടി മിക്സ് അടിച്ചുകൊണ്ട് പോകും. അപ്പോൾ പോട്ടി മിക്സ് നിറയ്ക്കുന്ന ഗ്രോ ബാഗ് അല്ലെങ്കിൽ നമ്മളെ ചാക്ക് അത് നമ്മൾ എപ്പോഴും മുകൾ ഭാഗത്ത് മാത്രമേ ഹോളുകൾ ഇടാവൂ. കാരണം അടി കൂടെ വരുന്ന വേരുകൾ ഇതിനകത്തേക്ക് കയറാത്ത വിധം വേണം നമ്മൾ ഹോളുകളിട്ട് സെറ്റാക്കി ഇതുപോലെ വെക്കേണ്ടത്. ഇതേ നോക്കി എന്തുമാത്രം റബ്ബറിൻ്റെ തടമാണ് നമുക്ക് വെറുതെ ഇരിക്കുന്നത്. ഇതുപോലെ നമ്മൾ ഓരോ ഗ്രോ ബാഗും നിറച്ച് വെക്കുമെന്നുണ്ടെങ്കിൽ നമ്മളെ റബ്ബറിനും ആവശ്യമുള്ള വളം കിട്ടും. കാരണം അതെങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ഈ ഇഞ്ചിക്ക് വേണ്ടി കൊടുക്കുന്ന വളങ്ങൾ അതിൽ മഴ പെയ്ത് വെള്ളം നിറയുമ്പോൾ ഈ ഗ്രോ ബാഗിലെ വളങ്ങൾ മണ്ണിലേക്ക് കുറച്ച് അലിഞ്ഞു പോകും. ആ വളങ്ങളെ റബ്ബർ വലിച്ചെടുക്കുകയും നമുക്ക് ഭാവിയിൽ, അതായത് ഇപ്പം അടുത്ത നമ്മളെ റബ്ബർ വെട്ടുന്ന സമയത്ത് നമുക്ക് നല്ല പാല് കിട്ടുകയും നമ്മളെ റബ്ബർ നല്ല പുഷ്ടിയോടെ കയറി വരികയും ചെയ്യും. അപ്പം നമുക്ക് രണ്ടുണ്ട് ഗുണം. മാത്രവുമല്ല ഷെയ്ഡായിട്ടുള്ള, അതായത് തണലായിട്ടുള്ള പ്രതീതിയുള്ള സ്ഥലത്താണ് ഈ ഇഞ്ചി കൃഷിക്ക് ഏറ്റവും യോജിച്ച സ്ഥലവും. അധികം വെയിലുകൾ വേണ്ട. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ നടാൻ പറ്റുന്നതാണ് ചാക്കുകളിൽ ഇഞ്ചി, അതുപോലെ തന്നെ മഞ്ഞൾ, കൂവ, നമ്മളെ ചേന, ഇതൊക്കെ നമുക്ക് നല്ലതുപോലെ വിളവെടുക്കാൻ പറ്റും. അടുത്തായി നമുക്ക് നമ്മുടെ ഗ്രോ ബാഗ് നിറയ്ക്കാനുള്ള പോട്ടി മിക്സ് തയ്യാറാക്കുന്ന വിധം കാണാം. ഇഞ്ചി കൃഷിക്ക് ഏറ്റവും നല്ലത് അസിഡിറ്റി ഇല്ലാത്ത, അതായത് പുളിരസമില്ലാത്ത മണ്ണാണ് ഏറ്റവും യോജിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ഒരു ചാക്കിലേക്ക് കുറഞ്ഞത് 100 ഗ്രാമെങ്കിലും നമ്മൾ കുമ്മായപ്പൊടി ചേർത്തിളക്കിയ പോട്ടി മിക്സ് തന്നെയാണ് നിറയ്ക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഇത് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പോട്ടി മിക്സ് ഇതുപോലെ കുമ്മായപ്പൊടി ഇട്ട് ഇളക്കി ട്രീറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇതുപോലെ നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്ത് വെച്ചിരുന്നാൽ നമുക്ക് എപ്പോഴും കൃഷിക്കെടുക്കാം. അപ്പോൾ ഇതുപോലുള്ള മണ്ണുകൾ വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. കാരണം നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, 100 ഗ്രാം ഇതുപോലെ ഒരു ചാക്കിന് 100 ഗ്രാമെങ്കിലും നമ്മൾ കുമ്മായപ്പൊടി, പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് മണ്ണുമായിട്ട് യോജിച്ച് അത് 15 ദിവസം 50% നനവും കൊടുത്ത് വെച്ചതിന് ശേഷം മാത്രമേ ഇഞ്ചി കൃഷി ചെയ്യാവൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഇഞ്ചിയുടെ മൂടഴുകി പോണ അസുഖങ്ങൾ, അതുപോലെ തന്നെ ഫംഗസ് രോഗങ്ങൾ, ഇല കരിയൽ, അങ്ങനെയൊക്കെയുള്ള കൂമ്പഴുകൽ, ഈ അസുഖങ്ങൾ വന്ന് നമ്മളെ ഇഞ്ചി ചെടി നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കുമ്മായപ്പൊടി ചേർത്ത് ട്രീറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രീറ്റ് ചെയ്ത് വെച്ചിരുന്ന മണ്ണിവിടെ ട്രീറ്റായിരിപ്പുണ്ട്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് നമ്മൾ കുറച്ച് ചാണകപ്പൊടിയോ അതുപോലെ തന്നെ നമുക്ക് ചാരമൊക്കെ ഡയറക്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാരണം ഇത് ഇപ്പോഴൊന്നും പൊടിക്കില്ല, ഈ കാലവർഷം വന്നതിന് ശേഷം മാത്രമേ ഇഞ്ചി പൊടിക്കൂ. ആ സമയത്തേക്ക് നമ്മൾ ഈ ചാരമൊക്കെ ചേർത്ത് കൊടുത്താൽ അതെല്ലാം ജൈവവളമായി മണ്ണിൽ തന്നെ ലയിച്ചിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ചാണകപ്പൊടിയോ മറ്റുള്ള ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ കുറച്ച് ഈ ചാരമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആ കണ്ടോ, ചാരമിട്ട ശേഷം ഇനി നമുക്ക് കുറച്ച് ആട്ടും കാഷ്ടം ഇട്ട് കൊടുക്കാം. കാരണം എൻ്റെ കയ്യിലിപ്പം സ്റ്റോക്കായിട്ട് ചാണകപ്പൊടി, ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയില്ല. ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടി ചേർത്ത് കൊടുത്താൽ വളരെ നന്നായിരിക്കും. നമ്മൾ ആട്ടും കാഷ്ടം നമുക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എൻ്റെ കയ്യിൽ ഇത്ര സാധനങ്ങളേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് 100 ഗ്രാം നമ്മൾ കുമ്മായപ്പൊടി ചേർത്ത് നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്ത് ഒരു ചെടി, ഒരു മൂട് ഇഞ്ചി വെക്കുന്നു എന്നുണ്ടെങ്കിൽ, ഇതുപോലെ ഒരു ചാക്ക് നിറയ്ക്കുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു 10 ഗ്രാം ബ്ലീച്ചിങ് പൗഡർ കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ ചെടിയുടെ ഈ ഇല ചീയൽ, അതായത് ചുവട് ചീയൽ എന്ന് പറയുന്ന അസുഖം ഉണ്ടാവില്ല. അതിന് ഏറ്റവും പറ്റിയതാണിത്. ഇല്ല എന്നുണ്ടെങ്കിൽ ട്രൈക്കോഡർമ ഉണ്ടെങ്കിൽ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി, അതും മൂട് ചീയൽ അസുഖത്തിനെതിരെ നമുക്ക് ഒരു നല്ല ഗുണം ചെയ്യും. ഏറ്റവും നല്ലത് ഇതുപോലെ നമ്മളൊത്തി ബ്ലീച്ചിങ് പൗഡർ ഇതിലേക്ക് മണ്ണ് ട്രീറ്റ് ചെയ്യുന്ന സമയത്ത്, അതായത് കുമ്മായപ്പൊടി ചേർത്ത് ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് അതോടൊപ്പം തന്നെ നമുക്ക് ഒരു 10 ഗ്രാം ഒരു ചാക്കിലേക്ക് നിറയ്ക്കുന്ന ഇത്ര പോട്ടി മിക്സിലേക്ക് ഒരു 10 ഗ്രാം നമ്മൾ ചേർത്ത് കൊടുത്താൽ നമുക്ക് ഇഞ്ചി കൃഷിക്ക് വളരെ നല്ലതാണ്, ചേന കൃഷിക്ക് നല്ലതാണ്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യുക, നല്ലതുപോലെ ഇളക്കുക. ഇഞ്ചി കൃഷിക്ക് ഏറ്റവും വളരെ ഇഞ്ചി കൃഷിക്ക് ഇഞ്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ജൈവവളമാണ് നമ്മളെ ചാരമെന്ന് പറയുന്നത്. കാരണം നല്ല ഫലം കിട്ടും. കാരണം നമുക്ക് ജൈവ പൊട്ടാഷ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് മണ്ണിൽ കൊടുക്കാൻ പറ്റുന്ന ചാരത്തിലൂടെയാണ്. ഇഞ്ചി ഇതുപോലെ നടുന്ന സമയത്ത് നമ്മൾ കൂടുതൽ വളങ്ങളൊന്നും ഇട്ട് കൊടുക്കണ്ട, ജൈവവളമൊന്നും ഇട്ട് കൊടുക്കണ്ട. കുറച്ച് വളങ്ങൾ മിക്സ് ചെയ്ത് നമ്മൾ നട്ടാൽ മതി. നമുക്ക് ഒരു ഇഞ്ചി നമ്മളൊരു ഗ്രോ ബാഗിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അത് വിളവെടുക്കുമ്പോഴത്തേക്ക് കുറഞ്ഞത് 10 മാസമെങ്കിലും നമുക്ക് അതിനൊരു ദൈർഘ്യമുള്ള വിളവാണ്. അപ്പോൾ നമ്മൾ ഓരോ മാസവും കഴിയുമെങ്കിൽ ഒരു 15 ദിവസം കൂടുന്ന സമയങ്ങളിൽ ചെറിയ വളപ്രയോഗം, അതായത് ചാരം, അതുപോലെ നാട്ടും കാഷ്ടം, കോഴിക്കാഷ്ടം ഒക്കെ നമുക്ക് മുകളിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു മാസത്തിലൊരിക്കലെങ്കിലും മണ്ണ് മുകളിലേക്ക് കൂട്ടിക്കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ഗ്രോ ബാഗിൻ്റെ അടിഭാഗം, ഈ ചാക്കിൻ്റെ അടിഭാഗത്ത് ഹോളിട്ടിട്ടില്ല, സൈഡുകളിൽ മാത്രമേ ഞാൻ ഹോളുകൾ ഇട്ടിട്ടുള്ളൂ. അടുത്തതായി നമ്മുടെ ഗ്രോ ബാഗിൻ്റെ അടിഭാഗത്ത് 1 ഇഞ്ച് കനത്തിൽ ഒരു ലെയർ നമ്മൾ മിക്സ് ചെയ്ത പോട്ടി മിക്സ് ചാക്കിലേക്ക് നിറച്ചു കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, ഇതൊരു ഗ്രോ ബാഗ് കണക്കായത് കണ്ടോ, മറിഞ്ഞൊന്നും വീഴില്ല. നമ്മൾ പോട്ടി മിക്സ് നിറച്ച നമ്മൾ ആ ചാക്കിനകത്തേക്ക് അടുത്തതായി നമ്മൾ നിറച്ചു കൊടുക്കേണ്ടത് കരിയിലയാണ്. നമ്മൾ മുറ്റമൊക്കെ അടിച്ച് വാരുന്ന നമ്മളെ പുരയിടത്തിലുള്ള റബ്ബർ തോട്ടത്തിൻ്റെ ഇടയ്ക്കൊക്കെ കിടക്കുന്ന നല്ല കരിയില, ഇതുപോലുള്ള കരിയില നമുക്ക് ഉണങ്ങി കിടപ്പുണ്ട്. ഇത് വേസ്റ്റാക്കി കളയാതെ ഇതിനെ നമുക്ക് ഈ ചാക്കിലേക്ക് നിറച്ചു കൊടുക്കണം. നമ്മുടെ ഇഞ്ചി ചെടി ഒരു ദീർഘകാല വിളയായതുകൊണ്ട് തന്നെ നമ്മൾ കരിയില കമ്പോസ്റ്റ് ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കരിയില തന്നെ ഇതുപോലെ നിറച്ചു കൊടുത്താൽ മാത്രം മതി. ഇത് മാസങ്ങൾ കഴിയുമ്പോൾ കമ്പോസ്റ്റായി മാറും. ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴത്തേക്ക് കമ്പോസ്റ്റായി നമ്മളെ മണ്ണുമായിട്ട് ചേർന്നിരിക്കും. ചെടിക്ക് ഇഞ്ചി ചെടിയുടെ കിഴങ്ങുകൾ ഇതിനകത്ത് നല്ലതുപോലെ ഒരു മെത്ത പോലെ വളർന്നു വരികയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നമ്മൾ കരിയില ചാക്കിലേക്ക് നിറയ്ക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് വെള്ളം ഇങ്ങനെ നമ്മൾ നനച്ചു കൊടുക്കണം ഈ കരിയിലയിൽ. കാരണം ഇത് ഉണങ്ങിയിരുന്ന, അതായത് മൂത്തിരുന്ന ഇത് കമ്പോസ്റ്റായി മാറാൻ പാടാണ്. അത് മാത്രമല്ല, ഇത് കാലവർഷം വരുന്നത് വരെ ഈ മണ്ണിനൊരു ചെറിയ നനവ് കൊടുത്തിരുത്തുവാനും ഈ നമ്മളെ കരിയിലേക്ക് കഴിയും. ഈ നനവ് ലെയർ കരിയില ഇട്ട ശേഷം അതിന് മുകളിലേക്ക് വീണ്ടും നമ്മൾ ഈ പോട്ടി മിക്സ് മുകളിലേക്ക് 1 ഇഞ്ച് കനത്ത് നിറച്ചു കൊടുക്കുക. ഈ 1 ഇഞ്ച് കനത്ത് നമ്മൾ പോട്ടി മിക്സ് നിറച്ചതിന് ശേഷം അതിന് മുകളിലേക്ക് വീണ്ടും കരിയില ഒരു 4 ഇഞ്ച് കനത്തിലെങ്കിലും നമ്മൾ നല്ലതുപോലെ ഞെരുക്കി വെച്ച് കൊടുക്കണം. അതായത് ടൈറ്റ് ചെയ്ത് ഇതിലേക്ക് അമർത്തി വെച്ച് കൊടുക്കണം. കരിയില മാത്രമല്ല കേട്ടോ, നമ്മൾ അടുക്കള വേസ്റ്റായിട്ടുള്ള പച്ചക്കറി വേസ്റ്റുകളും ബാക്കിയുള്ള ജൈവ വസ്തുക്കളും ഒക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് നമ്മൾ നട്ടതിന് ശേഷം അന്നെന്നുള്ള നമ്മളെ മീൻ വെള്ളമായാലും ഇത് ഓരോ ചാക്കിനും നമ്മൾ മീൻ വെള്ളം, മീൻ കഴുകുന്ന വേസ്റ്റ് മീൻ വെള്ളവും കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുത്താൽ നല്ലതുപോലെ തന്നെ ഇഞ്ചി നമുക്ക് വിളവെടുക്കാൻ പറ്റും. ഇതുപോലെ നമ്മൾ ഗ്രോ ബാഗ് നമ്മളെ 3 ഇഞ്ച് കനത്തിൽ നമ്മൾ കരിയില നിറച്ച ശേഷം വീണ്ടും അതിന് മുകളിലേക്ക് നമ്മൾ പോട്ടി മിക്സാണ് 1 ഇഞ്ച് കനത്തിൽ ഇട്ട് കൊടുക്കേണ്ടത്. ഇത് വേണമെങ്കിൽ നമുക്ക് ചാക്ക് നിറച്ച് ഫുള്ളാ നിറച്ച് ഇതുപോലെ നമുക്ക് കരിയിലയും പോട്ടി മിക്സും നിറച്ച് കൊടുക്കാം. കാരണം കുറച്ച് ദിവസം കഴിയുമ്പോൾ മഴ പെയ്ത് ഇത് കമ്പോസ്റ്റ് ആകുമ്പോഴേക്കും ഇത് താരും. താരുന്നതിനനുസരിച്ച് നമുക്ക് മുകളിലേക്ക് കരിയില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പോട്ടി മിക്സ് ഇട്ട് ചെടി ഇഞ്ചി കൃഷിയുടെ ഓരോ വളർച്ചയിലും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ടാമത്തെ ലെയറും ഞാൻ കരിയില ഇട്ടിരിക്കുകയാണ്. 3-4 ഇഞ്ച് കനത്ത് കരിയില ഇട്ടതിന് ശേഷം ഇനി ഇതിന് മുകളിലേക്ക് വീണ്ടും ഞാൻ പോട്ടി മിക്സ് നിറച്ച് കൊടുക്കുകയാണ്. ഏതാണ്ട് നമ്മളെ ചാക്കിൻ്റെ അരഭാഗത്തോളം നിറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ മുകൾ ഭാഗത്തുള്ള ചാക്കിൻ്റെ ഇതിനെ നമ്മൾ മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളെ ഗ്രോ ബാഗ് മുകൾ ഭാഗം സെറ്റാക്കി വെക്കുക. അതിന് ശേഷം ദാ ഈ ഇത്ര നമ്മൾ നിറച്ചാൽ മതി. നമുക്ക് വളരെ കുറച്ച് പോട്ടി മിക്സ് മതി. ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് വേണ്ടത് കരിയിലയാണ്. നല്ല വിളവ് കിട്ടും. ദാ ഇത് ഈ ഇഞ്ചി കണ്ടോ, ഇത് ഞാൻ ഒരു കുഞ്ഞ് ഗ്രോ ബാഗിൽ വെച്ചതാണ്. ഒരു പൊടി ഗ്രോ ബാഗിൽ വെച്ചിട്ട് പോലും എനിക്ക് 5 മൂട് ഇതുപോലെ 5 ചാക്ക് എനിക്ക് നടാനും കിട്ടി. ബാക്കിയുള്ള ഇഞ്ചിയാണിത്. ഇതുപോലുള്ള ഇഞ്ചി എടുത്ത ശേഷം നമ്മൾ ഒരു 25 ഗ്രാം വീതം വെയിറ്റുള്ള ദാ ഈ നീളമുള്ള നമ്മൾ ഓരോ പീസുകളായിട്ട് മുറിച്ച് വേണം ഇതിലേക്ക് നടാൻ.
ഇതാ ഇതുപോലുള്ള 3 പീസാണ്, 4 പീസാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇതാ 25 ഗ്രാം വെയിറ്റുള്ള 4 പീസുകളാണ് വെച്ചിരിക്കുന്നത്, ഞാൻ നടാനായിട്ട് എടുത്തിരിക്കുന്നത്. കണ്ടോ, ഇത് നമുക്ക് 25 ഗ്രാമോ 30, ഏറ്റവും കുറഞ്ഞത് 25 ഗ്രാമെങ്കിലും ഒരു ഇഞ്ചിക്ക് വെയിറ്റ് വേണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലതുപോലെ വിളവ് കിട്ടൂ. ദാ ഇതുപോലെ ഇഞ്ചിയുടെ പൊടുപ്പുകൾ മുകളിൽ വരത്തക്ക വിധത്തിൽ വെച്ച ശേഷം കുറച്ച് മണ്ണിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂടിക്കൊടുക്കുക. ദാ ഇതുപോലെ ചെറിയൊരു നനവ് നമ്മൾ വെള്ളം കുടഞ്ഞ് ചെറിയൊരു നനവ് കൊടുത്ത ശേഷം ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് കരിയിലയാണ്. ഉണക്ക കരിയില നമ്മൾ വാരിക്കൊണ്ടുവന്ന് നല്ലതുപോലെ പൊതയിട്ട് കൊടുക്കണം. ഇഞ്ചി എന്ന് പറഞ്ഞാൽ പൊത ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൊടുത്താൽ എന്തുമാത്രം ഇഞ്ചി നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുമെന്നറിയാമോ? റബ്ബറിൻ്റെ മുട്ടിലൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നവർക്ക് ഇതുപോലെ ചാക്കെടുക്കുക. ചാക്കിൽ കെട്ടി നമുക്കിതുപോലെ ചാക്ക് കെട്ടിയതിന് ശേഷം ഏറ്റവും അടിഭാഗത്ത് ഒരു കാരണവശാലും ഹോളിട്ട് കൊടുക്കരുത്. ഇതുപോലുള്ള മുകൾ ഭാഗങ്ങളിലെ ഹോളിട്ട് കൊടുക്കാവൂ. കാരണം ഏറ്റവും അടിഭാഗത്ത് ദാ ഇതുപോലെ നമുക്ക് പൊക്കി തറയിൽ നിന്നൊരു 2 ഇഞ്ചെങ്കിലും പൊക്കി മാത്രമേ ഹോളിട്ട് കൊടുക്കാവൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുവഴി റബ്ബറിൻ്റെ പൊറ്റ വന്ന് ഇതിലേക്ക് കയറാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ സിമൻറ്റ് ചാക്ക് അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള അരിച്ചാക്കൊക്കെ എടുക്കുക. അതിനെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. ഇതുപോലെ ഒരു ചാക്കിൽ നിന്ന് എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ 5 കിലോ 6 കിലോ ഇഞ്ചിയാണ് എനിക്ക് ഓരോ ചാക്കുകളിൽ നിന്നും കിട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, വീട്ടമ്മമാർക്ക് പോലും ചെയ്യാൻ പറ്റുന്ന, ധാരാളം കൃഷി ചെയ്യാൻ പറ്റുന്ന രീതിയാണ് ദാ ഇത്. ഇത് നമുക്ക് ഇഞ്ചി കൃഷി എത്ര തണലുള്ളിടത്തും നമുക്ക് നടാം, ഇടക്കാല കൃഷിയായിട്ട്. ഇനി ഇഞ്ചി ഇല്ലാത്തവർക്ക് മഞ്ഞൾ, കൂവ ഇതൊക്കെ ഇതുപോലെ കൃഷി ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ഒരു മാസത്തിൽ 2 തവണ, അതായത് 15 ദിവസം കൂടുന്ന സമയങ്ങളിൽ കുറച്ച് വെള്ളം ഇതിലേക്ക് നനച്ചു കൊടുക്കണം. കാരണം നമ്മൾ നിറച്ച പോട്ടി മിക്സ് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നമ്മൾ അധികം വെള്ളമൊന്നും ഡെയിലി കോരേണ്ട ആവശ്യമില്ല. വല്ലപ്പോഴാ ഒന്ന് വെള്ളം കുടഞ്ഞു കൊടുക്കുക. കുടഞ്ഞില്ല എങ്കിലും മഴ സമയത്ത് ഇഞ്ചി ഇഞ്ചി പൊടിച്ച് കയറിക്കോളും. ഇതുപോലെ ഞാൻ നട്ടിരിക്കുന്നതാണ്. ഓരോ മരത്തിൻ്റെ ചുവട്ടിലും ഓരോ തടത്തിലും ഞാൻ വെച്ചിരിക്കുന്നതാണ്. അടുത്തത് നടാനായിട്ട് ചാക്കിൽ കെട്ടി വെച്ചിരിക്കുന്നതാണ്. ദാ ഇതൊക്കെ ഞാൻ നട്ടിരിക്കുന്നതാണ് ഇഞ്ചി ഒരാഴ്ചയ്ക്ക് മുമ്പേ. ഇതും ഒരാഴ്ചയ്ക്ക് മുമ്പേ നട്ടു വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇതുപോലെ നമുക്ക് ഓരോ മരങ്ങളുടെ ഇടയിലും വാരിക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് റബ്ബറിൻ്റെ ഇടയിൽ ഒന്നും ഉണ്ടാവില്ല എന്ന് ആരും പറയരുത്. ഇതുപോലെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റബ്ബറിൻ്റെ ഇടയിൽ തന്നെ പൊന്ന് വിളയിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു.